ഗവൺമെൻറ് നടത്തുന്ന എല്ലാ പരിപാടികളുടെയും കൈയടിക്കാൻ പോകുന്ന തൊഴിലാളികളായിട്ട് പോലും അവരെ ഉപയോഗിക്കുകയാണ്.
മിനിസ്റ്റർ പറയും.
ഒരു പരാമർശം ബഹുമാനപ്പെട്ട അംഗം പിൻവലിക്കണം. കയ്യ കയ്യടിക്കാനുള്ള തൊഴിലാളികളാണെന്ന് പറഞ്ഞ് കുടുംബശ്രീയുടെ നാൽപ്പത്തിയെട്ട് ലക്ഷം അംഗങ്ങളെ അദ്ദേഹം അപമാനിച്ചിരിക്കുകയാണ്.
നിങ്ങൾക്ക് പ്രസംഗത്തിൽ പറയാം.
ആ പരാമർശം പിൻവലിക്കണം, അത് രേഖകളിൽ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ അങ്ങ അത് ഇത് ഒരേ സമയം നിങ്ങൾ ലോകോത്തരമാണെന്ന് പറയുമ്പോൾ തന്നെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള മനോഭാവമാണ് പുറത്തു വരുന്നത്.
നിയമസഭയിൽ കുടുംബശ്രീ അംഗങ്ങളെ അപമാനിച്ച Muslim League M L A Najeeb കാന്തപുരത്തിന് മന്ത്രി എം ബി രാജേഷ് നൽകുന്ന മറുപടിയുടെ ഏതാനും ചില ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇന്ന് സഭയിൽ സബ്മിഷനായി കുടുംബശ്രീ അംഗങ്ങളുടെ യാത്രാബത്ത വിഷയം ഉന്നയിച്ച Muslim League M L A Najeeb Kanthapuram കേരളത്തിലെ ലക്ഷക്കണക്കിന് കുടുംബശ്രീ അംഗങ്ങളെ സർക്കാർ പരിപാടിയിൽ കൈയടിക്കുന്ന തൊഴിലാളികളെന്ന് പറഞ്ഞ് അപമാനിക്കുകയുണ്ടായി. ഇതോടെ സബ്മിഷന് മറുപടി പറയാൻ എഴുന്നേറ്റ മന്ത്രി എം ബി രാജേഷ് കേരളത്തിലെ കുടുംബശ്രീ അംഗങ്ങളെ അപമാനിച്ച നജീബ് കാന്തപുരം ഈ പ്രസ്താവന പിൻവലിക്കണമെന്നും പ്രസ്താവന സഭാരേഖകളിൽ നിന്നും നീക്കം ചെയ്യണമെന്നും ആവശ്യപ്പെടുകയുണ്ടായി. ഇതിനു പുറമെ മുൻപ് കുടുംബശ്രീ എന്ന പദ്ധതി ഇടതുപക്ഷ സർക്കാർ, ഇ കെ നായനാർ സർക്കാർ അവതരിപ്പിച്ച ഘട്ടത്തിൽ അതിനെ തകർക്കാൻ വഴികൾ പലതും നോക്കിയ യു ഡി എഫ് ഇപ്പോൾ അതിനെ ലോകോത്തര മാതൃക എന്ന് അംഗീകരിക്കുന്നതിൽ സന്തോഷമുണ്ടെന്ന് കൂടി പറഞ്ഞതോടെ നജീബ് കാന്തപുരവും പ്രതിപക്ഷവും പ്രതിരോധത്തിലായി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നമുക്ക് സഭയിൽ ഇന്ന് നടന്ന ആ ദൃശ്യങ്ങൾ പൂർണ്ണമായൊന്ന് കണ്ടു നോക്കാം.
ശ്രീ നജീബ് കാന്തപുരം.
സർ, നമ്മുടെ നാടിൻ്റെ ജീവനാഡിയായി പ്രവർത്തിക്കുന്ന ഒട്ടേറെ പ്രവർത്തകരുണ്ട്. ആശാവർക്കർമാർ അവരുടെ ബുദ്ധിമുട്ടും സമരവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ നാടിൻ്റെ നാഡീ ഞരമ്പുകളായി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമാണ് നമ്മുടെ കുടുംബശ്രീ സി ഡി എസ് അംഗങ്ങൾ എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാമോ അവർക്ക് എത്ര രൂപയാണ് ഒരു യാത്രാബത്തയായിട്ടോ ഓണറേറിയമായിട്ടോ കിട്ടുന്നത്? വെറും നൂറ് രൂപ സർ. അവരുടെ പ്രവർത്തനത്തിൻ്റെ വൈപുല്യം എത്രയാണ്? ഗവൺമെൻറ് നടത്തുന്ന എല്ലാ പരിപാടികളുടെയും കൈയടിക്കാൻ പോകുന്ന തൊഴിലാളികളായിട്ട് പോലും അവരെ ഉപയോഗിക്കുകയാണ്. എല്ലാ സർക്കാർ പരിപാടികളും നടക്കാൻ വേണ്ടി അവരെ ഉപയോഗിക്കുകയാണ്. എല്ലാ പദ്ധതികളുടെയും നടത്തിപ്പിന് വേണ്ടി അവരെ ഉപയോഗിക്കുകയാണ്. നമ്മുടെ ഓരോ ഗ്രാമങ്ങളിലും അവരുടെ പങ്കാളിത്തവും അവരുടെ സാന്നിധ്യവും കൊണ്ടാണ് നമ്മുടെ എല്ലാ പ്രോഗ്രാമുകളും നടക്കുന്നത്. കുടുംബശ്രീയുടെ പേരിലാണ് നമ്മൾ ഇത്രയേറെ മഹിമ നടിക്കുന്നത്. പക്ഷേ അവർക്ക് നൂറ് രൂപ അവർക്ക് യാത്രാബത്ത ആകെ കൊടുക്കുന്നത് കൊടുത്തിട്ട് പതിനാല് മാസമായി സാർ. എന്തൊരു അപമാനകരമാണ്. മാത്രമല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ബജറ്റ് പ്രസംഗത്തിൽ പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബഹുമാന്യനായ നമ്മുടെ ധനകാര്യമന്ത്രി അവരുടെ യാത്രാബത്ത അഞ്ഞൂറ് രൂപയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബഹുമാന്യനായ നമ്മുടെ മന്ത്രി ഒരു വീഡിയോ തന്നെ പുറത്തിറക്കി ഇരുപത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അവർക്ക് അഞ്ഞൂറ് രൂപ പ്രഖ്യാപിച്ച അഞ്ഞൂറ് രൂപ ഓർഡർ ജിയോ അതിൻ്റെ ജിയോ അടക്കം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ജിയോ എൻ്റെ കയ്യിലുണ്ട്. സർ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആകെ പതിനെട്ടായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് സി ഡി എസ് അംഗങ്ങളാണ് നമ്മുടെ സംസ്ഥാനത്ത് ആകെയുള്ളത്. ഇവർക്കൊരായിരം രൂപ വെച്ചെങ്കിലും കൊടുത്താൽ രണ്ട് കോടി രൂപയുടെ ബാധ്യതയാണ് സർക്കാരിനുള്ളത്. അതിൽ അഞ്ഞൂറ് രൂപ കൊടുക്കാമെന്നാണ് സർക്കാർ ഇതുവരെ പറഞ്ഞത്. അത് തീർച്ചയായും ആയിരം രൂപയെങ്കിലും ആക്കണം. അത് കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം.
Yes
അതെന്ന് കൊടുക്കും എന്നുള്ള കാര്യം മന്ത്രിയുടെ ഉത്തരവ് പുറപ്പെടുവിച്ച കാര്യം പോലും ആദ്യത്തെ നൂറ് രൂപ പോലും കൊടുത്തിട്ട് പതിനാല് മാസമായി ഇതെന്ന് കൊടുക്കുമെന്ന് അറിയിക്കണം.
yes
ഇതുപോലൊരൊറ്റ കാര്യം സർ, ഇത് അതീവ ഗൗരവമായ ഒരു കാര്യമാണ്.
yes yes കഴിഞ്ഞു സമയം.
നമ്മുടെ കുടുംബശ്രീ എന്ന് പറയുന്ന സംവിധാനം ഇന്ന് ലോകോത്തരമായി കേരളത്തിന് അഭിമാനമുണ്ടാക്കിയ ഒരു സംഘ ഒരു സംവിധാനമാണ്. ആ സംവിധാനത്തെ ആ സംവിധാനം ഉൾപ്പെടെ സാധാരണക്കാർ ബന്ധപ്പെടുന്ന ഏറ്റവും അടിസ്ഥാന വർഗത്തെ പൂർണ്ണമായിട്ടും ഈ ഗവൺമെന്റ് തള്ളുകയാണ്.
യെസ്, അവസാനിപ്പിക്കൂ,
അതിൻ്റെ ഏറ്റവും ഒടുവിലെ ഉദാഹരണമാണ് ഈ സംസ്ഥാന സമ്മേളനം എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
അവസാനിപ്പിക്കൂ. ഓക്കെ, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, ഈ മറുപടിയിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു കാര്യം പറയേണ്ടതുണ്ട്. കുടുംബശ്രീ ലോകോത്തരമാണ് എന്ന് ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് കൊല്ലം കഴിഞ്ഞിട്ട് ആണെങ്കിലും അംഗീകരിച്ചതിൽ ഞാൻ അദ്ദേഹത്തോടുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. കുടുംബശ്രീയെ പരാജയപ്പെടുത്താൻ ജനശ്രീ കൊണ്ടുവന്ന് എല്ലാ ശ്രമവും പരാജയപ്പെട്ടപ്പോൾ ഇനി കുടുംബശ്രീയെ അംഗീകരിക്കലല്ലാതെ മാർഗമില്ല എന്ന തിരിച്ചറിവ് കൊണ്ടായിരിക്കും ഇപ്പോൾ ലോകോത്തരം എന്ന് അവരുടെ നാവ് കൊണ്ട് തന്നെ പറഞ്ഞത്. വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അതേസമയം ഒരു നിന്ദാസ്തുതിയാണ് യഥാർത്ഥത്തിൽ ഉണ്ടായത്.
No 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 point of order ഇല്ല.
യഥാർത്ഥത്തിൽ ഒരു നിന്ദാസ്തുതിയാണ് ഉണ്ടായത്.
സബ്മിഷനിൽ പോയിന്റ് ഓഫ് ഓർഡർ ഇല്ല. നോ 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 സബ്മിഷനാണ്, അത് കഴിയട്ടെ.
നിന്ദാസ്തുതിയാണ്. അദ്ദേഹം ഒരു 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 പരാമർശം പിൻവലിക്കണം.
പോയിന്റ് ഓഫ് ഓർഡർ ഇല്ല.
ഒരു പരാമർശം പിൻവ ഒരു സാർ, ഇതെന്താണ് സാർ?
മിനിസ്റ്റർ പറയും,
ഒരു പരാമർശം ബഹുമാനപ്പെട്ട അംഗം പിൻവലിക്കണം. കയ്യ കയ്യടിക്കാനുള്ള തൊഴിലാളികളാണെന്ന് പറഞ്ഞ് കുടുംബശ്രീയുടെ നാൽപ്പത്തിയെട്ട് ലക്ഷം അംഗങ്ങളെ അദ്ദേഹം അപമാനിച്ചിരിക്കുകയാണ്.
നിങ്ങൾക്ക് പ്രസംഗത്തിൽ പറയാം.
ആ പരാമർശം പിൻവലിക്കണം. അത് രേഖകളിൽ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ അങ്ങ അത് ഇത് ഒരേ സമയം നിങ്ങൾ ലോകോത്തരമാണെന്ന് പറയുമ്പോൾ തന്നെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള മനോഭാവമാണ് പുറത്തു വരുന്നത്. സാർ, കേരളത്തിലെ സ്ത്രീ ജീവിതത്തെ കുടുംബശ്രീക്ക് മുമ്പും ശേഷവും എന്ന് ചരിത്രം വേർതിരിക്കും. കുടുംബശ്രീക്ക് ശേഷം കേരളത്തിലെ സ്ത്രീ ജീവിതം സാമൂഹികമായി, സാമ്പത്തികമായി, സാംസ്കാരികമായി, രാഷ്ട്രീയമായി എല്ലാം ശാക്തീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. ആ ശാക്തീകരണത്തിന് കാരണമായിട്ടുള്ള കുടുംബശ്രീയിലെ അംഗങ്ങളെയാണ് കയ്യടി തൊഴിലാളികളെന്ന് ആക്ഷേപിച്ചിരിക്കുന്നത്. രേഖകളിൽ ഉണ്ടാവാൻ പാടില്ല സർ. അത് നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയാണ്.
പരിശോധിക്കാം, പരിശോധിക്കാം.
യാഥാർത്ഥ്യമല്ലെന്നാണ് വിളിച്ചു ചോദിക്കുന്നത്. ഇതാണ് മനോഭാവം. കുടുംബശ്രീയുടെ സ്ത്രീ സ്ത്രീകളോട് തന്നെയുള്ള മനോഭാവം അതാണ്. സ്ത്രീകളോട് തന്നെയുള്ള മനോഭാവമാണ് കാണിക്കുന്നത്.
പരിശ- പ- പരിശോധിക്കാം.
സർ, ഇരുപത്തി ഒമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സർക്കാർ ഉത്തരവ് നമ്പർ നൂറ്റി പതിനാറ് പ്രകാരം സി ഡി എസ് ചെയർപേഴ്സൺ ഒഴികെയുള്ള സി ഡി എസ് അംഗങ്ങളുടെ യാത്രാബത്ത രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മാസം മുതൽ അഞ്ഞൂറ് രൂപയായി വർദ്ധിപ്പിച്ചു നൽകിയിട്ടുണ്ട്. അതിൻ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുതൽ സി ഡി എസ് അംഗങ്ങൾക്ക് പ്രതിമാസം അഞ്ഞൂറ് രൂപ യാത്രാബത്ത നൽകുന്നതിന് കുടുംബശ്രീ എക്സിക്യൂട്ടീവ് ഡയറക്ടറുടെ പതിനഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആയിരത്തി പതിനഞ്ച് എം ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് K S H number circular പ്രകാരം കുടുംബശ്രീ ജില്ലാ മിഷനുകൾക്ക് നിർദ്ദേശം നൽകി. ഈ ആവശ്യത്തിനായി രണ്ട് കോടി എഴുപത്തിയഞ്ച് ലക്ഷത്തി നാൽപ്പത്തൊൻപതിനായിരം രൂപ ജില്ലകൾക്ക് അനുവദിച്ചു നൽകി. എഴുപത്തിയൊൻപത് ലക്ഷത്തി രണ്ടായിരം രൂപ ജില്ലകളിൽ നിന്ന് സി ഡി എസുകൾക്ക് അനുവദിച്ചിട്ടുണ്ട്. ബാക്കി തുക വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ ജില്ലകളിൽ പുരോഗമിച്ചു വരികയാണ്. പതിനഞ്ച് ഒന്ന് പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ബജറ്റ് പ്രസംഗത്തെ തുടർന്ന് കുടുംബശ്രീ എക്സിക്യൂട്ടീവ് ഡയറക്ടറുടെ അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സർക്കുലർ പ്രകാരം സി ഡി എസ് തനത് ഫണ്ടിൽ നിന്ന് സി ഡി എസ് അംഗങ്ങൾക്ക് യാത്രാബത്ത നൽകുന്നതിനും സർക്കാർ ഫണ്ട് ലഭ്യമാകുന്ന മുറയ്ക്ക് ഈ തനത് ഫണ്ടിലേക്ക് തിരിച്ചടവ് വരുത്തുന്നതിനും അനുമതി നൽകിയിട്ടുണ്ട്. സർ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് എന്ന് അദ്ദേഹം തന്നെ, ബഹുമാനപ്പെട്ട അംഗം തന്നെ പറഞ്ഞു, വർദ്ധിപ്പിച്ചത്. അപ്പോൾ യാത്രാബത്ത വർദ്ധിപ്പിച്ച ഗവൺമെന്റ് ldf ഗവൺമെന്റാണ് എന്ന കാര്യം അദ്ദേഹത്തിന് തന്നെ സമ്മതിക്കേണ്ടി വന്നിരിക്കുകയാണ്. ലോകോത്തരം എന്ന് കുടുംബശ്രീയെ ഇപ്പോൾ വാഴ്ത്തുന്നവരാരും ഇത് ചെയ്തിട്ടില്ല. സാർ, തനത് ഫണ്ടുള്ള മുഴുവൻ സി ഡി എസുകളിലും അപ്രകാരം യാത്രാബത്ത തുടർച്ചയായി നൽകി വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെയുള്ള യാത്രാബത്ത കുടിശ്ശിക വിതരണം ചെയ്യുന്നതിന് ആവശ്യമായ തുക രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷ സാമ്പത്തിക വർഷത്തെ പ്ലാൻ ഫണ്ടിൽ വകയിരുത്തിയിട്ടില്ലാത്തതിനാൽ അടുത്ത സാമ്പത്തിക വർഷത്തെ ബജറ്റ് വിഹിതത്തിൽ നിന്ന് മാത്രമേ ഇക്കാര്യം പരിഗണിക്കാൻ കഴിയൂ.
Shri Eldhose P Kunnappilly
Sir sir point of order.
പറയൂ.
സാറ്, കുടുംബശ്രീയെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് ജനശ്രീ രൂപീകരിച്ചു എന്ന് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് വകുപ്പ് മന്ത്രി പറഞ്ഞു. ജനശ്രീ എന്ന് പറയുന്ന ഒരു സ്വയം സഹായ സംഘമാണ്. സമാനമായി വിവിധ സംഘടനകൾക്ക് ഇത്തരത്തിലുള്ള സംഘങ്ങളുണ്ട്, എത്രയോ സ- സ- സമുദായങ്ങൾക്കുണ്ട്, സംഘടനകൾക്കുണ്ട്.
ശരി, പോയിന്റ്
അപ്പോ അങ്ങനെ ഇരിക്കെ ജനശ്രീ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്.
പോയിന്റ് പറയൂ.
ജനശ്രീയെ കുറിച്ച് അപകീർത്തികരമായ പരാമർശം നടത്തിയത് മന്ത്രി, ആ പരാമർശ രേഖ നീക്കം ചെയ്യണം.
പരിശോധിക്കാം.
ആ,
അംഗങ്ങൾ കയ്യേറ്റ തൊഴിലാളികളാണെന്ന പരാമർശവും രേഖയിൽ നിന്ന് നീക്കണം.
പരിശോധിക്കാം. യെസ് യെസ് മതി. സ്- അത് പരിശോധിക്കാന്ന് പറഞ്ഞല്ലോ, പരിശോധിക്കാന്ന് പറഞ്ഞു, പരി- പരിശോധിക്കാന്ന് പറഞ്ഞു.
ബഹുമാനപ്പെട്ട സ്പീക്കർ.
ശ്രീ എൽദോസ് പി കുന്നപ്പിള്ളി.